ഏറ്റവും പ്രിയപ്പെട്ട താരമാണ് ഉടൻ പണത്തിലൂടെ ലോക മലയാളികൾ നെഞ്ചേറ്റിയിട്ടുള്ള രണ്ട് സ്റ്റാർസ്. സമ്മാനം ഇങ്ങനെ വിതറിക്കൊണ്ട് നമ്മുടെ
ബീഹാറാണ്.
ബീഹാറുകാരി കുട്ടിയാണ്.
കല്ലു, നമുക്കുണ്ടല്ലോ മലപ്പുറത്ത് മാത്രമല്ല അങ്ങ് ബീഹാറിൽ കൊണ്ടാ അപ്പിടി എന്ന് പറയുന്നത്.
ബീഹാറിൽ വരെ ഉണ്ട്.
എത്തിയിട്ടുള്ളത്. യെസ്, മണ്ണിലേക്ക് പവൻ ഗോൾഡ് ലൈറ്റിന്റെ ഔപചാരികമായിട്ടുള്ള ഇനോഗ്രൽ സെറമണിയിൽ ഇന്നത്തെ ഈവനിങ്ങിൽ നമ്മുടെ കൂടെ തകർക്കാനായിട്ട് മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് താരങ്ങൾ വേദിയിലെത്താണ് നമ്മളുടെ കൂടെ. അപ്പോ മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ കൈയ്യടി കൊടുത്തുകൊണ്ട് പുത്തനത്താണിയുടെ മണ്ണിലേക്ക് പ്രിയപ്പെട്ടവർ നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം അല്ലേ? യെസ് എവറിബഡി, നമ്മള് മുഴുവനായിട്ട് ഇങ്ങനെ കാത്ത് കാത്ത് നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു പ്രിയപ്പെട്ടവർക്ക് വേണ്ടി. സോ ഒരു കൈയ്യടി കൊടുത്തുകൊണ്ട്, ചേട്ടാ മോണിറ്റർ ചേട്ടാ, ഒരു മനസ്സ് നിറഞ്ഞ ഗംഭീര കൈയ്യടി കൊടുത്തുകൊണ്ട് നമുക്ക് രണ്ടുപേരും വേദിയിലേക്ക് ക്ഷണിക്കാം. യെസ് എവറിബഡി, പവൻ ഗോൾഡ് ലൈറ്റിന്റെ ഔപചാരികമായിട്ടുള്ള inaugural ceremony ഇന്നത്തെ ഈവനിങ് നമ്മൾ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട താരമാണ് ഉടൻ പണത്തിലൂടെ ലോക മലയാളികൾ നെഞ്ചേറ്റിയിട്ടുള്ള രണ്ട് സ്റ്റാർസ് ആണ്. ഈ രണ്ട് ആൾക്കാരും മലയാളികളുടെ മനസ്സിലേക്ക് ഡയറക്റ്റ് കയറിയിട്ടുള്ള രണ്ട് ആൾക്കാരാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ എക്കാലവും മലയാളത്തിന് വളരെ ഫെമിലിയർ ആയിട്ടുള്ള രണ്ട് മുഖമാണ്. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടാത്ത ഏറെ സ്നേഹപൂർവ്വം രണ്ടുപേരെയും വേദിയിലേക്ക് ക്ഷണിക്കാൻ സ്വാഗതം ചെയ്യാം. Yes, ladies and gentlemen, please, please put your hands together. Let me welcome Raj Kalesh Triple Chairman RJ Mathukutty onto the stage. ഒരു ഗംഭീര കൈയടി നിങ്ങളുടെ സൈഡിൽ നിന്ന് കൊടുത്തുകൊണ്ട് Merry Christmas! Woo! Kalesh ചേട്ടാ, Mathu, Mathu. Okay. Yes, Merry Christmas everybody. കലേഷേട്ടാ, കുറേ സമയമായിട്ട് ബാങ്കിൽ നമുക്ക് ചെറിയൊരു ബ്രേക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മുന്നേ തന്നെ ഞാനിങ്ങനെ ഹൈപ്പ് ഇട്ടോണ്ടിരിക്കുകയാണ്. നമ്മുടെ സാന്റ രണ്ടുപേരാണ്, ഒരാൾ പോലും അല്ല, നിറയെ സമ്മാനങ്ങളുമായിട്ട് പുത്തനത്താണിക്കാർക്ക് സമ്മാനം ഇങ്ങനെ വിതറിക്കൊണ്ട് നമ്മുടെ സാന്റ എത്തിയിരിക്കുകയാണ്. Everybody! Woo! Merry Christmas. ഒരു വലിയ സന്തോഷത്തിലാണ് ഈ പവൻ ഗോൾഡ് ലൈറ്റ് ഉണ്ടല്ലോ, ഒരു വലിയ ക്രിസ്മസ് സമ്മാനമായിട്ട് പുത്തനത്താണിക്ക് ഈ ജ്വല്ലറി ഔട്ട്ലെറ്റിന് ഞങ്ങൾ കൊടുത്തിരിക്കുക. ലൈറ്റ് വെയിറ്റ് ജ്വല്ലറിയാണ്, അതുകൊണ്ടാണ് നമ്മുടെ ലൈറ്റ് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും വോം welcome രണ്ടുപേർക്കും. ഒത്തിരി സന്തോഷം. പുതിയ വർഷം ഗംഭീരാവട്ടെ, ഒരുപാട് പരിപാടികൾ നമുക്ക് ചെയ്യാൻ പറ്റട്ടെ. അയ്യോ, ഓക്കെ, ലൈറ്റ് ആയിട്ടൊന്ന് കത്തിയിട്ടുണ്ട്, കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ടവർ നിങ്ങളോട് സംസാരിക്കുകയാണ്. യാ.
മിയാൻ ടാൻസൺ പാട്ടുപാടി മഴ പെയ്യിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഗിബിയ ആങ്കർ ഇത് കത്തിച്ചു. പിന്നെ പവൻ ഗോൾഡ് പിന്നെ തിരൂരുകാരുടെ വിശ്വാസമാണ് കുറെ കാലമായിട്ട്. അപ്പൊ ഇവിടെ എനിക്ക് തോന്നുന്നു പുത്തനത്താണിന്നാണ് ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ ഏറ്റവും കൂടുതൽ തിരൂര് പോയിട്ട് വാങ്ങുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ പവൻ ഗോൾഡ് ലൈറ്റ് ഇങ്ങോട്ടേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോ ഗംഭീരമായ ഷോറൂമാണ്, നമ്മൾ കണ്ടിട്ടുമില്ല. ഇനി നിങ്ങൾക്ക് സമ്മാനങ്ങളൊക്കെ തന്നിട്ട് വേണം നമുക്ക് ഷോറൂമൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ. നിങ്ങൾ കണ്ടോ? അടിപൊളിയാണോ? സൂപ്പറാണോ?
അപ്പൊ പുത്തനത്താണി ഹാപ്പി ആയില്ലേ? അടിപൊളി, സൂപ്പർ, നല്ല ഓഡിയൻസ് കേട്ടോ, അടിപൊളി ഓഡിയൻസ് ആണ്. Thank you Puthanathani. പിന്നെ ഇന്ന് ശരിക്കും ഗിബിയെ സംബന്ധിച്ചിടത്തോളം പകരത്തിന് പകരം ആയിട്ട് നിൽക്കുകയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ജലദോഷം പിടിച്ച് തൊണ്ട പോയ ഒരു ദിവസം ഗിബി എന്നെ വന്ന് സഹായിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഗിബിയുടെ തൊണ്ട പോയിരിക്കുകയാണ്. അപ്പൊ ഞാനും മാത്തു കൂടെ മൈക്ക് കൈമാറിയിട്ടുണ്ട്. ഇനി കുറച്ചു നേരം ഗിബിക്ക് റെസ്റ്റ് എടുക്കാം. ആ ഗസ്റ്റിനെ വിളിക്കാനുണ്ട്, അപ്പോ ഗിബി വിളിക്കാന്ന് പറഞ്ഞു. അപ്പോ നമുക്ക് പരിപാടികളൊക്കെ തുടങ്ങാം. നമ്മുടെ ഒഫീഷ്യൽ പരിപാടി കഴിഞ്ഞാൽ നമുക്ക് മത്സരങ്ങളൊക്കെ തുടങ്ങാം. അപ്പോ എല്ലാരെയും നമ്മുടെ ഈ ഇന്ന് പുത്തനത്താണിയില് നമ്മുടെ പവൻ ഗോൾഡ് ലൈറ്റിന്റെ inauguration വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ പേരെയും ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാൻ മാത്തുവിന് മൈക്ക് കൊടുക്കാം.
ഹലോ, മൈക്ക് വരെ കൂടി. നമ്മള് 14 ജില്ലയിൽ പോയി കഴിഞ്ഞാലും കേൾക്കുന്ന ഒരു പേരാണ് അത്താണി എന്നുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നു 14 ജില്ലയിലും ഏറ്റവും പുത്തനായിട്ട് നിൽക്കുന്ന അത്താണി ഉണ്ടെങ്കിൽ അത് ഇവിടെയാണ്, ഈ പുത്തൻ അത്താണിയാണ്. ഗിബിയ വന്ന വഴിക്ക് പറഞ്ഞൊരു കാര്യമുണ്ട്, 2 സാന്റാമാരാണ് വന്നിരിക്കുന്നത് ഈ പ്രാവശ്യം നിങ്ങൾക്ക് നിറയെ സമ്മാനങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒറ്റ കാര്യം പറയാറുള്ളൂ, ഒരൊറ്റ സാന്റ മാത്രമേ വന്നിട്ടുള്ളൂ. കാരണം ഈ താടി നരച്ച സാന്റയെ അല്ലാതെ താടി കറുത്ത സാന്റയെ ഞാൻ കണ്ടിട്ടില്ല. അത് മൂപ്പർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. നല്ല പ്രായമുള്ളത് കൊണ്ട് ആ സാന്റ എന്ന് പറയുന്ന പട്ടം അത് 100% ഈ കുടുംബം വെച്ച തലയിലേക്ക് ഞാൻ എടുത്തു കൊടുക്കുകയാണ്. ആ നമ്മുടെ സാന്റയ്ക്ക് ഒരു വലിയ കൈഡി കൊടുത്തേ. കറക്റ്റ് അല്ലേ സാന്റയുടെ കറക്റ്റ് ലുക്ക് അല്ലേ? നോക്കിയേ. ഹോ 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 ഹോ.
അല്ല, ചിലരിങ്ങനെ ഷൈൻ ചെയ്യുന്നത് ഡൈയുടെ ബലത്തിലാണല്ലോ എന്ന് ആലോചിക്കുമ്പോ എനിക്ക്
ആ ശരി ശരി. എന്തായാലും നമ്മളോട് വന്നിരിക്കുന്നതിന് പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പവൻ ഗോൾഡിനെ നമുക്ക് ഇവിടെ പുത്തനത്താണിക്ക് സമർപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ലൈറ്റ് എന്നാണ് പറഞ്ഞത്. ഈ ലൈറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഈ പുതിയ പിള്ളേർ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്തെങ്കിലും ഒരു കാര്യമൊക്കെ നന്നായി കഴിയുമ്പോൾ ലിറ്റ് ആയിട്ടുണ്ട് എന്ന് പറയും. എന്ന് പറയുന്ന പോലെ പവൻ ഗോൾഡ് എത്രമാത്രം ആളുകളുടെ മനസ്സിലേക്ക് ഇപ്പൊ തന്നെ കയറി കഴിഞ്ഞു എന്നുള്ളത് ഇവിടെ കിട്ടുന്ന ആരവത്തി നമുക്ക് കിട്ടുന്നുണ്ട്. ഉഷാറല്ലേ? അടിപൊളിയല്ലേ?
ഇനി വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, പവൻ ഗോൾഡ് ലൈറ്റ് തുടങ്ങാനുള്ള ഒരു വേറൊരു കാരണം എന്താന്ന് വെച്ചാൽ സ്വർണത്തിന് അടിക്കടി വില കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
ഇപ്പൊ തൊട്ടാ പൊള്ളുന്ന വിലയിലായിട്ടുണ്ട്.
ആ
അപ്പോ ശരിക്കും അവസ്ഥയായിട്ടുണ്ട്. അപ്പോ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ എന്തുകൊണ്ടും ഈ കാലഘട്ടത്തിന് യോജിച്ചതാണ്. അത് പവൻ ഗോൾഡുകാർക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് പുത്തനത്താണിയിൽ പുതിയ ഷോപ്പ് തുടങ്ങിയപ്പോഴത്തേക്ക് പവൻ ഗോൾഡ് ലൈറ്റ് എന്ന് പേര് കൊടുത്തത്. അപ്പൊ എന്തായാലും സന്തോഷം നമുക്ക്.
ഹലോ ചേട്ടാ, നമുക്ക് ഡയറക്ടേഴ്സിനെ കൂടി വിളിക്കാം.
ആ ഓക്കെ,
Let me welcome Mr. Nadeer onto the stage and let me welcome Ismail Haji. രണ്ടുപേരെ ഞാൻ ഏറെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. സോ നമ്മുടെ പവൻ ഗോൾഡ് ലൈറ്റിന്റെ ഡയറക്ടേഴ്സ് ആണ്. ഒരു ഉഗ്രൻ കൈഡി, മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ ഒരു കൈഡി കൊടുത്തുകൊണ്ട് നമുക്ക് രണ്ടുപേരെ ക്ഷണിക്കാം. ആക്ച്വലി ഇതൊരു ഗംഭീര തോട്ടാണ് കലേഷേട്ടാൻ മാത്തു. കാരണം സ്വർണ്ണവില നമുക്ക് തൊടാൻ പറ്റും, തൊട്ടാ പൊള്ളുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ട് നമുക്ക് ലഭ്യമാക്കുക, 18 ക്യാരറ്റ് ആഭരണങ്ങൾ, ആ ഒരു തോട്ടിൽ നിന്നാണ് നമ്മുടെ പവൻ ലൈറ്റ് ഉണ്ടായിട്ടുള്ളത്.
ഇപ്പൊ കല്ലുവിന്റെ ഒക്കെ ഒരു ചെറുപ്പത്തില് അല്ലെങ്കിൽ കല്ലു കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു 150-300 രൂപയ്ക്കൊക്കെ സ്വർണം കിട്ടുമായിരുന്നു അല്ലേ കല്ലു?
ആ സ്വർണമാണ് ഇപ്പോൾ നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാങ്ങിക്കാനുള്ള ഒരു അവസരം വന്നിരിക്കുന്നത്. അപ്പൊ കല്ലൂന് ഈ സ്വർണ്ണ യാത്ര കാണുന്ന സമയത്ത് എന്താ തോന്നിയിട്ടുള്ളത്?
എനിക്ക് തോന്നുന്നു എന്റെ പ്രായത്തെ ഇതാക്കരുത്, എന്നാലും പറയാം.
എന്നാലും ഞാനൊരു കാര്യം കൂടെ പറയാം. ഇവിടെ ദൂരദർശൻ കണ്ടിട്ടുള്ള എത്ര ആൾക്കാരുണ്ട്? ദൂരദർശൻ കണ്ടിട്ടുള്ള എത്ര ആൾക്കാരുണ്ട്? കല്ലു, കല്ലുവിന് ഫാൻസ് ഒരുപാട് പേരുണ്ട്. ഞാൻ എന്റെ ചെറുപ്പത്തിൽ എന്റെ വീടിന്റെ നമ്മുടെ ചിമ്മിനി എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, ഈ ചിമ്മിനിയോട് ചേർത്തിട്ടാണ് എപ്പോഴും ആന്റിന വെക്കുക. ഈ ആന്റിന അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് നമ്മളിത് ശരിയാക്കുന്ന സമയത്ത് കാണാൻ പറ്റുന്നുണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചിരുന്ന കാലത്ത് ഞാൻ കണ്ടിട്ടുള്ള ഒരു മുഖമാണ് കല്ലു. പിന്നെ
അതെന്താന്ന് വെച്ചാല് ഞാൻ വളരെ കൊച്ചിലെ ടിവിയിൽ എത്തിപ്പെട്ടത് എന്റെ കുറ്റം കൊണ്ടല്ല, കഴിവുണ്ടായിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
ശരി, എന്തായാലും ഇത്രയും കാലം നിന്നിട്ടും ഒരു ചുളുക്കവും പറ്റാതെ സാക്ഷാൽ മമ്മൂട്ടിയെ പോലെ നിൽക്കുന്ന കല്ലൂർ ഒരു കൈഡി.
ഇത്രയൊക്കെ നാട്ടിച്ചിട്ട് വേണ്ടായിരുന്നു മാല.
യെസ്, എന്തായാലും ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
ഓക്കെ,
കാരണം എന്താ വെച്ചാൽ ഈ പവൻ ഗോൾഡ് ഇങ്ങനെ ഒരു ലൈറ്റ് ആഭരണങ്ങൾ അവതരിപ്പിക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഞങ്ങളുടെയൊക്കെ വീട്ടിൽ പെണ്ണുങ്ങളുണ്ട്. അപ്പൊ ഇവരെല്ലാവരും നമ്മുടെ അടുത്ത് എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ ദൈവമേ ഇതിന്റെ തൂക്കം ഇതിന്റെ തൂക്കം എന്നുള്ളതാണ് നമ്മളെപ്പോഴും പേടിക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എല്ലാവരും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങളാണ് ഏറ്റവും കൂടുതൽ ധരിക്കുന്നത്.
കാലഘട്ടത്തിന് അനുയോജ്യമായ എന്ന് പറയാം. കാലഘട്ടത്തിന് തന്നെ അനുയോജ്യമായ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളാണ്. 18 ക്യാരറ്റ് ആണ് ഈ ലൈറ്റ്.
ഇതിൽ ആകെ മാറ്റമുള്ളത് കല്ലൂന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴും കല്ലുവിന്റെ 2 കിലോ ഉള്ള തൂക്കമുള്ള മാലയാണ് കിടക്കുന്നത്.
അതെ, അപ്പോ പവൻ ഗോൾഡിന് എല്ലാ ആശംസകളും നേരുന്നു. നമ്മുടെ ഡയറക്ടർമാരുണ്ട്, അവർക്കും സംസാരിക്കാനുണ്ട്. ഞാൻ മൈക്ക് കൈമാറും.
രണ്ടുപേരും ഒന്നും പറയുന്നില്ല എന്ന് ആദ്യമേ പറയുന്നത്. അപ്പൊ നമുക്ക്
ആരെങ്കിലും ഒരാള് എല്ലാരെയും ഒന്ന് നന്ദി പറയാൻ.
ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം ചേട്ടാ. നമുക്ക് ഓരോ മണിക്കൂറിലും ഓരോ ഭാഗ്യശാലികൾക്ക് നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പൊ അതങ്ങ് നറുക്കെടുത്ത് രണ്ടുപേരും എടുത്തിട്ട് നമുക്ക് ഒരാൾക്ക് ഒരു സമ്മാനം കൊടുത്തിട്ട് നമുക്ക് ഡയറക്ടേഴ്സിനെ അങ്ങ് വിടാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, സർ ഒരെണ്ണം എടുത്തോ. അപ്പൊ ഈ മണിക്കൂറിലെ ഭാഗ്യശാലി ആരാണെന്ന് നമ്മൾ അറിയാൻ പോവാണ്. യെസ്, ഈ മണിക്കൂറിലെ ഭാഗ്യശാലി ആരാണെന്ന് അറിയാൻ പോവാണ്. എടുത്തോളൂ. യെസ്, ആരാണ് ആ ഭാഗ്യശാലി? Muhammad Rabeeh NK. Muhammad Rabeeh NK. ആരാണ് മുഹമ്മദ് റബീഹ് ഉണ്ടോ? വൈലത്തൂരിൽ നിന്നുള്ള മുഹമ്മദ് റബീഹ് ആണ്. മൊബൈൽ നമ്പർ അവസാനിക്കുന്ന,
വൈലത്തൂരുകാരൻ മുഹമ്മദ് റബി,
യെസ്, 0968 മൊബൈൽ നമ്പറിൽ അവസാനിക്കുന്ന 0968 മൊബൈൽ നമ്പറിൽ അവസാനിക്കുന്ന റബീഹ് ഉണ്ടോ?
മുഹമ്മദ് റബി ഉണ്ടോ?
റബീഹ്, റബീഹ് ഇല്ല എന്ന് പ്രതീക്ഷിക്കുകയാണ്.
റബി
എവിടെ നിന്നും ഒരു ശബ്ദവും കൈകളൊന്നും ഉയരുന്നില്ല. നമ്മൾ ക്യാൻസൽ ചെയ്തോട്ടെ? ഇല്ല എന്ന് പ്രതീക്ഷിക്കുകയാണ്. സോ നമുക്ക് ഒരെണ്ണം കൂടി എടുക്കാം.
ഈ കുഞ്ഞുമക്കളിൽ ആരെങ്കിലും ഉണ്ടോ? മുഹമ്മദ് റബി
റബീഹ്,
വൈലത്തൂർ റബി,
വൈലത്തൂരിൽ എത്തിച്ചേർന്നിട്ടുള്ള മുഹമ്മദ് റബി
നമുക്കടുത്തേക്ക് പോവാം.
നമുക്ക് ഒരെണ്ണം കൂടി എടുക്കാം സർ. ഓക്കെ, അപ്പോ ഈ നിമിഷത്തിലെ ഭാഗ്യശാലിയുടെ പേര് നിങ്ങൾക്ക് വേണ്ടി അനൗൺസ് ചെയ്യുന്നത് മറ്റാരുമല്ല, സംഷ ഖാത്തൂൺ.
അവിടെ ഒരു കൈയ്യടി മുഴങ്ങിയല്ലോ.
ഷംസ ഖാത്തൂൺ.
ഓക്കേ, നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്ത് ഉഗ്രൻ
സംശ.
ഒരു കൊച്ചു സുന്ദരി വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് ക്ഷണിക്കാം.
തീർച്ചയായിട്ടും നല്ലൊരു ക്രിസ്മസ് വൈകുന്നേരമാണ് ഇന്ന്. സാഞ്ചയുടെ കയ്യിൽ നിന്ന് ഗിഫ്റ്റ് ഏറ്റു വാങ്ങാനായിട്ട് ഒരു കൊച്ചു കുട്ടിയാണ് വരുന്നത്. ഒരു നല്ല കൈ കൊടുത്തേ കുഞ്ഞു കുട്ടിക്ക്.
സംശയം എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയ്യടി.
സംശ, ഇന്ന് സംശയമാണ് ശരിക്കുമുള്ള താരം. സംശയ, കൺഗ്രാറ്റുലേഷൻസ്. സാഞ്ചയുടെ കയ്യിൽ നിന്ന് സമ്മാനം മേടിക്കണ്ടേ നമുക്ക്?
ഏത്
സംശയ എവിടെ നാട്? എവിടെ സംശയയുടെ?
ബീഹാർ.
ബീഹാറാണ്.
ബീഹാറുകാരി കുട്ടിയാണ്.
കല്ലു, നമുക്കുണ്ടല്ലോ മലപ്പുറത്ത് മാത്രമല്ല അങ്ങ് ബീഹാറിലും ഉണ്ടോ അപ്പിടി എന്ന് പറയേണ്ടിയിരിക്കുന്നു.
ആ, ബീഹാറിൽ വരെ ഉണ്ട്. ആ, മലയാളം നന്നായിട്ട് പറയോ?
യെസ്.
മലയാളത്തിൽ പാട്ട് പാടോ? ഏതെങ്കിലും ഒരു പാട്ട് നാല് വരി ജസ്റ്റ് ഒന്ന് പാടോ?
ഇല്ല, ഞാൻ പാട്ട് പാടാറില്ല.
ഏതെങ്കിലും ഹിന്ദി പാട്ട് പാടോ?
ഞാൻ പാട്ട് അത്രയ്ക്ക് പഠിച്ചിട്ടില്ല.
എന്നാലും ഒരു കവിതയോ എന്തെങ്കിലും. മലയാളം മീഡിയമാണോ പഠിക്കുന്നത്?
English medium.
English മീഡിയമാണ് പഠിക്കുന്നത്. ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടത്തെ പിന്നെ ഒരു മലപ്പുറത്തെ കുറിച്ച് മോൾക്ക് എന്താ തോന്നിയത്?
ഈ മലപ്പുറത്തിനെ കുറിച്ചിട്ട് എന്താ തോന്നുന്നത്?
മലപ്പുറം ഒരു നല്ല ജില്ലയാണ്.
ആ
നല്ല ഫ്രണ്ട്സും നല്ല ആൾക്കാരൊക്കെയാണ്.
ആ
നല്ല എല്ലാവരും സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെയാണ്.
ആഹാ, ഒരു ബീഹാറുകാരി പറഞ്ഞത് കേട്ടാ നിങ്ങള്?
ഞാനൊരു കാര്യം തീർത്ത് പറയാട്ടോ.
ആ,
അതായത് നമ്മള് ലോകത്ത് പല പല സ്ഥലത്തും പല പല വേദികളിലും നമ്മൾ ഒരു മലബാറുകാരൻ, അത് മലബാർ എന്ന് പറയുമ്പോൾ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂരാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ളത്.
പാലക്കാടിന്റെ ഒരു ബോർഡറും ഒക്കെ വരും ഇതിനകത്ത്.
ഒരു ബോർഡറൊക്കെ നമുക്ക് കിട്ടും. തൃശ്ശൂരിന്റെ ചെറിയൊരു ഏരിയ കിട്ടാറുണ്ട്. നമ്മൾ ലോകത്ത് എവിടെ ചെന്നാലും ശരി, ഒരാൾ നമ്മളെ വന്നിട്ട് കൈ തരുന്ന സമയത്ത് നിങ്ങൾ ആരാണ്, എന്താണ്, എന്താണ് പരിപാടി, എങ്ങോട്ടാണ് പോകുന്നത്, എവിടെ നിന്നാണ് വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നതിന് മുൻപ് ഇജ്ജ് കഴിച്ചിനാ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതൊരു മലപ്പുറംകാരിയായിരിക്കും, മലപ്പുറംകാരനായിരിക്കും തീർച്ചയാണ്, ഒരു സംശയം വേണ്ട.
ഒരു സംശയം വേണ്ട, അതൊരു മലബാറുകാരനായിരിക്കും. അത് മാത്രമല്ല, പിന്നെ മലപ്പുറം ജില്ലക്കാർക്ക് വേറൊരു പ്രത്യേകതയുണ്ട്.
ആ
നമുക്ക് ഷെയ്ഖാൻ തരുന്ന സമയത്ത് എന്റെ പേര് ഉസ്മാൻ, ജില്ല മലപ്പുറം കേട്ടോ എന്ന് പറയും.
ആ
അത് വേറെ ഒരു ജില്ലക്കാരൻ ഞാൻ കൈ കൊടുത്തിട്ട് ഞാൻ എന്റെ പേര് രാജ് കലേഷ്, ഞാൻ തിരുവനന്തപുരം ജില്ലക്കാരനാണെന്ന് ഒരിക്കലും പറയൂല.
അതെ,
അത് പറയുന്നത് മലപ്പുറംകാരനാണ്. ആ മലപ്പുറംകാരൻ അങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്താന്ന് വെച്ചാൽ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ധീരദേശാഭിമാനികൾ, ധീര സ്വാതന്ത്ര്യ സമര സേനാനികൾ വീണ് മരിച്ചിട്ടുള്ള മണ്ണാണ് നമ്മുടെ മലപ്പുറത്തിന്റെ മണ്ണ്.
ഒരു സംശയം വേണ്ട. വാഗൺ ട്രാജഡിയൊക്കെ നമ്മള് നമ്മുടെ മണ്ണിൽ കണ്ടതാണ്.
അതെ, അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ പകരം കൊടുത്തിട്ടുള്ളതും ബ്രിട്ടീഷുകാർക്കെതിരെ ഏറ്റവും വലിയ സായുധ സമരം നടന്നിട്ടുള്ളതും നമ്മുടെ മലപ്പുറത്തിന്റെ മണ്ണിലാണ്, നമ്മുടെ മലബാറിന്റെ മണ്ണ്.
ഇത് കറക്റ്റ് ആയിട്ട് മനസ്സിലാവണമെങ്കിൽ ആൻഡമാനിലേക്ക് ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അവിടെ ആൻഡമാനിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ബ്രിട്ടീഷുകാർ ഇവിടെ നിന്നും പിടിച്ചുകൊണ്ടുപോയി തടവിലാക്കിയ മനുഷ്യരുടെ അവർ ക്രിയേറ്റ് ചെയ്തൊരു സ്ഥലമുണ്ട്.
ഉറപ്പായിട്ടും ഉണ്ട്.
ആ സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് തിരൂര് കാണാൻ പറ്റും.
തിരൂര് കാണാം, നിലമ്പൂര് കാണാം, മലപ്പുറം ജില്ലയിലെ പല സ്ഥലങ്ങളും നമുക്ക് കാണാൻ പറ്റും. ആൻഡമാൻ നിക്കോബാർ ഐലൻഡിൽ ഇപ്പോഴും നമ്മുടെ മലബാറിന്റെ അല്ലെങ്കിൽ മലപ്പുറത്തിന്റെ പേരുകളാണ് ആൻഡമാൻ നിക്കോബാറിലുള്ളത്.
കല്ലു, ആരോ ഒരാൾ പറയുന്നത് കേട്ടു മലപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ശ്വാസം മുട്ടുന്നു. ഒരു സംശയം വേണ്ട, മലപ്പുറത്ത് വന്നാൽ ശ്വാസം മുട്ടും, അത് സ്നേഹം കൊണ്ട് ശ്വാസം മുട്ടിക്കുന്നതാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
അതെ അതെ, മലപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ശ്വാസം മുട്ടുമെന്നല്ല, നമ്മൾ വീർപ്പ് മുട്ടും.
അതെ, വയറും മനസ്സും നിറഞ്ഞിട്ട് നമ്മൾ ശ്വാസം മുട്ടും, അതിൽ ഒരു സംശയം വേണ്ട.
അവരുടെ ആ സ്നേഹത്തിന്റെ കൊണ്ട്. അതെ, അത് മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ വരുന്ന ഒരു കുഞ്ഞും പട്ടിണിയായിട്ട് തിരിച്ചു പോകില്ലെന്ന് ഉറപ്പുമാണ്.
അതെ അതെ. അപ്പൊ എന്തായാലും ഒരു ബീഹാറുകാരി തന്നെ പറഞ്ഞു മലപ്പുറം ജില്ലയെ കുറിച്ചുള്ള കാര്യങ്ങൾ. എന്തായാലും നമ്മുടെ പേര് പറഞ്ഞല്ലോ, സംശയ്ക്കൊരു നല്ല കാര്യം കൊടുത്തേ.
സംശ. എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈ കൊടുക്ക്. മലപ്പുറം ജില്ലയെ കുറിച്ച് നമ്മള് മോള് പറയുന്ന കേട്ടിട്ടാണ് മലപ്പുറം ജില്ലയെ കുറിച്ച് നമ്മൾ പറയാനുള്ള കാരണം.
യെസ്.
ഓക്കെ, അപ്പൊ എന്തായാലും happy Christmas, merry Christmas, അടിപൊളി.
Happy Christmas.
അപ്പൊ എന്തായാലും നമ്മളുടെ ഒരു ഉഗ്ര സ്നേഹ സമ്മാനം പവൻ ഗോൾഡ് ലൈറ്റിന് വേണ്ടി നമ്മുടെ ഡയറക്ടേഴ്സിന്റെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഒത്തിരി സന്തോഷം.
ബീഹാറുകാരി കുട്ടിക്ക് എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കയ്യടി കൊടുത്തേ.
Yes, thank you everybody, thank you so much sir, thank you.
Thank you sir, thank you sir.
Okay, thank you so much sir, please be seated. Thank you.